കൊല്ലം ജില്ലയിലേക്ക് പോയാൽ അവിടെ കിഴക്കൻ മേഖലയിലും മലയോരവാസികളുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ. വിരട്ടിയോടിക്കാൻ വനംവകുപ്പിന്റെ കൈവശമുള്ളത് മങ്കിഗൺ പോലെയുള്ള ഉപകരണങ്ങൾ മാത്രം. ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ ചക്കകുലുക്കി കൊമ്പന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. 24 ബ്രേക്കിംഗ്.
ഒരു വീടിന്റെ അടിസ്ഥാനത്തിന് മുകളിലാണ് ഞാനിരിക്കുന്നത്. കാട്ടാന തകർത്തെറിഞ്ഞതാണ് ഈ വീട്. വീട് മാത്രമല്ല, ഇവിടെ ഇറക്കുന്ന കൃഷിയുടെ ഒരു വിള പോലും ഇവിടുത്തുകാർക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ്. എല്ലാം കാട്ടാന തകർത്തെറിയുകയാണ്. തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തുകളിലെ താമസക്കാർ നെഞ്ചിടിപ്പോടെയാണ് ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്.
4 മണി കഴിഞ്ഞാൽ ഞങ്ങൾ കൃഷിയെടുത്ത് ഇറങ്ങി പോകാൻ ഒക്കത്തില്ല. ആന മാവിനിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുക. മാവിനിട്ടിടിച്ച് ആ മാവ് മറിച്ചു. അത് ഞങ്ങൾ 7-8 പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചിട്ട് ആനയ്ക്ക് യാതൊരു വിധമായ ഇതുമില്ല. അത് കുത്തി മറിച്ചിട്ടേ പോയത്.
നേരമിരുട്ടി തുടങ്ങിയാൽ ചക്കകുലുക്കിക്കൊമ്പനും ചെല്ലിക്കൊമ്പനും ഒറ്റക്കൊമ്പനുമൊക്കെ നാട്ടിലിറങ്ങും. പിന്നെയുള്ള കാഴ്ചകൾ ഇങ്ങനെ.
ഈ സ്ഥിതിയിലായാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥകൾ വല്ലാത്ത ദുരിതത്തിൽ തന്നെയായിരിക്കും. ഇവിടെ ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. രാത്രി യാമങ്ങളിൽ ഞങ്ങൾക്ക് സ്വൈര്യമായി ഉറങ്ങുവാനോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലും കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതേ രീതിയിൽ മുമ്പോട്ട് പോയാൽ ഏതെങ്കിലും ഒരു ജീവൻ ഇവിടെ പൊലിഞ്ഞു പോകും.
ഈ നാശങ്ങൾ വിതച്ച കാട്ടാനയെ കാത്ത് ഞങ്ങളിരുന്നു. ഒടുവിൽ ചക്കകുലുക്കിക്കൊമ്പൻ ക്യാമറയ്ക്ക് മുന്നിൽ. ആനയെ തുരത്താൻ വനംവകുപ്പിന്റെ RRT സംഘത്തെ വിളിച്ചു. ഒരു മണിക്കൂറോളം എടുത്തു റാപ്പിഡ് സംഘമെത്താൻ. അവരുടെ കയ്യിൽ ആകെയുള്ളത് മങ്കി ഗണ്ണും ട്രിപ്പിളന്റും. അതൊന്നും ഫലം കണ്ടതുമില്ല. കാലഹരണപ്പെട്ട ഈ ഉപകരണങ്ങളല്ലാതെ ഇവിടുത്തുകാരുടെ സുരക്ഷയ്ക്ക് മറ്റെന്തു മാർഗമെന്ന ചോദ്യത്തിന് RRTയുടെ മറുപടിയും വിചിത്രം.
ഈ ചക്ക ഇത്രയും നിന്നില്ലേ, ഒരു കാരണവശാലും ആ ചക്ക കളഞ്ഞിട്ട് അത് പോകത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓടിച്ചപ്പോൾ ഒരു ഇത്ര ഡിസ്റ്റൻസ് പോയി തിരിച്ച് വീണ്ടും വന്ന് പിന്നെ ആ കുലുക്കിയിടുകയായിരുന്നു ചെയ്തത്. ഈ ചക്ക സീസണും മാങ്ങാ സീസണും ആകുമ്പോഴാണ് ഇത് കൂടുതൽ ശല്യം ഉണ്ടാകുന്നത്. നിരന്തരമുള്ള ശല്യം ആകുമ്പം അത് പതുക്കെ അങ്ങ് ഒതുങ്ങി വേറെ സൈഡിലേക്ക് അങ്ങ് പോകാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു ശാശ്വത പരിഹാരം ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നില്ല.
കാട്ടാനപ്പേടിയിൽ ഇങ്ങനെ എത്ര നാൾ? അതാണ് നാട്ടുകാരുടെ നെഞ്ചുലഞ്ഞുള്ള ചോദ്യം. കാട്ടാന ശല്യം രൂക്ഷമായ തെന്മല ഒറ്റക്കൽ മേഖലയിലെ ജനങ്ങളുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ കണ്ടത്. തലനാരിഴയ്ക്കാണ് ഇവിടെ പലരുടെയും ജീവൻ രക്ഷപ്പെട്ടത്. സുരക്ഷയൊരുക്കാൻ ഇനിയും വൈകിയാൽ, അതുമൂലം ഒരു ജീവനെങ്കിലും നഷ്ടമായാൽ അതിന് സർക്കാർ മറുപടി പറയേണ്ടി വരും. തെന്മല ഒറ്റക്കലിൽ നിന്നും ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊട്ടാരക്കര.